ിയത്ത് സ്വലാത്തിന് വലിയ മഹത്വമാണ് ഹൈറായ മുറാദുകൾ അള്ളാഹുനാരിയത്ത് സ്വലാത്തിന്റെ ഹക്കുകൊണ്ടല്ല സാധിപ്പിച്ചു തരട്ടെ ഈ മജിലിസ് കാണുന്നവരുടെ എല്ലാവരുടെ വിഷമങ്ങളും അല്ല മാറ്റിക്കൊടുക്കട്ടെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മളിത് ആരിക്കുകയാ ായമുള്ള ഒരുപാട് ഉമ്മമാരുണ്ട് കൂട്ടത്തില് പ്രായമുള്ള കുറെ പാപ്പമാരുണ്ട് കൂട്ടത്തില് എന്റെ കൂട്ടുകാരൻ അൻവർ സക്കാഫി ഉസ്താദ് വർഷങ്ങളായി ചലനമില്ലാതെ അനക്കമില്ലാതെ കിടക്കുകയാണ് ഇന്ന് പ്രിയപ്പെട്ട പിതാവ് മടവൂരിൽ വന്നിരുന്നു നിങ്ങൾ അൻവറിന്റെ കുപ്പയാണ് അൻവറിന്മാരിക്കണം അൻവർ സക്കാഫിസാദിന്യക്കണമെന്ന് പറഞ്ഞ് അള്ളാ കല്യാണം കഴിഞ്ഞ ഉടൻ ഒരു അപകടം സംഭവിച്ചതാണ് ഒരു വാഹനാപകടം സംഭവിച്ച് നെറ്റെല്ലിൽ പ്രയാസം പറ്റിയിട്ട് ഇപ്പൊ ചലനമില്ലാതെ വർഷങ്ങളായി ഒരേ ഒരു കിടപ്പാണ് എന്റെ അതേ പ്രായമുള്ള കൂട്ടുകാരനാണ് അള്ളാഹുവേ ഒരുമിച്ച് പഠിച്ച ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ സുഖമില്ലാതെ തളർന്ന് കിടക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊരു ഫാദി ഉസ്താദിനെ കാണാൻ പോയിരുന്നു ചെറുപ്പക്കാരനാണ് ഒരു മാസമേ ആയിട്ടുള്ളൂ അപകടം പറ്റി അള്ളാഹുവേ വീടിന്റെ പണി അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ചലനമില്ലാതെ ഒരേ ഒരു കിടപ്പിലാണ് കാണുമ്പോ കണ്ണ് നിറഞ്ഞു പോകും റഹ്മാനേ ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആഫിയത്ത് നൽകി നൽകിയവരെ ജീവിതത്തിലേക്കിനി മടക്കിക്കൊണ്ടുവരണേ അല്ലാ ഞങ്ങളെ കൂട്ടുകാരൻ നന്വരസ കാഫി ഞങ്ങളെ കൂടെ നടക്കേണ്ടവരാണ് ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതനാണ് ഞങ്ങളെ ശേഖനാന്റെ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരില്ലൊരു ശിഷ്യനാണ് അല്ലാഹുവേ ആ കൂട്ടുകാരനു ആഫിയത്ത് നൽകുക അങ്ങനെ എത്ര ആളുകൾ നമുക്ക് കൂട്ടത്തിലുണ്ട് എത്ര ആളുകൾ നമുക്കിടയിലുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു പ്രിയപ്പെട്ട അശ്വനി ഉസ്താദ് ആ ഉസ്താദിന്റെ ഭാര്യയെ ഇന്ന് കൊണ്ടുവന്നിരുന്നു അള്ളാഹ പറയാൻ തന്നെ സങ്കടമുണ്ട് വലിയൊരു രോഗമാണ് വലിയൊരു വിഷമമാണ് ശരീരത്തിന്റെ നാല് ഭാഗങ്ങളിൽ ക്യാൻസർ ആണ് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ഭാഗങ്ങളിൽ ക്യാൻസർ ആണ് എന്നെ എങ്ങോട്ടും കൊണ്ടുപോവേണ്ട കൊണ്ടുപോവുകയാണെങ്കിൽ മടവൂറിൽ മാത്രം കൊണ്ടുപോയാൽ മതി എന്നാ പ്രിയപ്പെട്ട ഭാര്യ നിർബന്ധം പിടിച്ച് ഇന്ന് മടവൂരിൽ വരുന്നു എന്നറിഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഹസനി ഉസ്താദും ഭാര്യയും ഇന്നവിടെ വന്നിരുന്നു ഉമ്മമാരെ ആ പ്രിയപ്പെട്ട സഹോദരി മുപ്പത്തിനാല് വയസ്സുള്ള സഹോദരിയാണ് നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവൾ നിങ്ങൾ അതേ പ്രായമുള്ളവൾ ചെറുപ്പക്കാരിയാണ് ശരീരത്തിന്റെ നാല് ഭാഗങ്ങളിലാണ് ക്യാൻസർ പടർന്നു പിടിച്ചിട്ടുള്ളത് അല്ലാ ഉസ്താദ് പറഞ്ഞത് മാറ്റാൻ വേണ്ടി സക്കാഫിണം അല്ലെങ്കിൽ ക്ഷമിക്കാനുള്ള മനസ്സിന് വേണ്ടി ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ചൊല്ലുന്ന അല്ലാദിന്റെ മറക്കത്ത് നൽകണേ അല്ലാ ശിഫ നൽകണേ അല്ലാ ശിഫ നൽകണേ ശിഫ അല്ലാ അങ്ങനെ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ഇവിടെ വരാറുണ്ടായിരുന്നു കുറ്റിപ്പാല ഭാഗത്തുള്ളൊരു പ്രിയപ്പെട്ടാ ഭാര്യയ്ക്ക് ക്യാൻസർ ആയിരുന്നു പലപ്പോഴും ഇവിടെ ആംബുലൻസിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഭാര്യ മരണപ്പെട്ടു പോയി അള്ളാഹു ആ പ്രിയപ്പെട്ടവളുടെ കബറുള്ള സ്വർഗമാക്കി കൊടുക്കട്ടെ ഭാഗത്തുള്ള ഒരു പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യ അള്ളാഹ അങ്ങനെ എത്രയെത്ര സഹോദര സഹോദരിമാൻ ശരീരത്തിന്റെ പല ഭാഗത്തും മാരകമായ അസുഖങ്ങൾ പ്രകാരം മറ്റൊരു പ്രിയപ്പെട്ട സഹോദരൻ വയസ്സുള്ള പ്രിയപ്പെട്ട കുഞ്ഞുമോനാണ് ജന്മത്തിലെ ഒരു കിഡ്നിയേ ഉള്ളു ഇപ്പൊ ക്രിയേറ്റിൻ പത്തിലെത്തിയിരിക്കുന്നു ഞങ്ങളെ പൊന്നുമോൻ ഇതുമായിരിക്കണം ആ ഉമ്മയും കരയാണ് ആ പൊന്നുമോനും കരയാണ് പേരും രണ്ട് ഭാഗത്തിരുന്ന് കരയുകയാണ് ഒരു കിഡ്നിയെ ജന്മത്തിലുള്ളൂ ആ കിഡ്നി തന്നെ ക്രിയേറ്റിനൊപ്പത്തിലെത്തിയിരിക്കുകയാണ് എന്റെ പൊന്നുമോനെ ദർക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ പൊന്നുമോനെ മന്ത്രിക്കാൻ വേണ്ടി ഒരുങ്ങിയ പവൻ വല്ലാത്ത കരച്ചിലോണ്ട് കരച്ചിലാണ് അല്ലാ റബ്ബേ ഇതൊക്കെ ഞങ്ങളെ സഹോദര സഹോദരിമാരാണ് നീ കാരുണ്യവാനാണല്ലോ നീ റഹ്മാനും ആ പ്രിയപ്പെട്ട കുഞ്ഞോനെ ശിഫ കൊടുക്കണേ കൊടുക്കണേല്ലൂടി വിഷമിക്കുന്നവരുണ്ട് ഞങ്ങളെ കുഞ്ഞുമോനിക്ക് കാക്ക അടക്കം

الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك إلا اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنار به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بيديه الكريم وعلى آله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل, صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحى به يقضى وتنفرج به كرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الأمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلامًا تامًا على سيدنا محمد الذي تنحل به الأقدام وتنفرج به الكرب. وتقلع به حرائجه وتنال به رغائبه وحسن الخواتم ويستسقي الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بادب كل معلوم اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الامام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس, ونفس بعدد كل معلوم لك سندوش مودي ഇന്നലെ നമ്മളെ കുത്തുബിയത്തെ കഴിഞ്ഞ സമയത്തെ അമീൻ ഉസ്താദ് നമുക്കൊരു കാണിച്ചിരുന്നു അള്ളാഹ ഒരു പ്രിയപ്പെട്ട കുഞ്ഞ് എല്ല് വിഴുങ്ങിയിട്ട് ഹോസ്പിറ്റലിലാണ് വലിയൊരു വിഷമം പറഞ്ഞിരുന്നു ഡോക്ടർമാര് ഇന്നലെ കുത്തുബിയത്തെ കയ്യലോട് കൂടെ നമ്മൾ ചെയ്തിരുന്നു അള്ളാഹു മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് മിനിറ്റ് മെസ്സേജ് വന്നിട്ടുണ്ട് അത്ഭുതകരമായി പോന്നു എന്ന സന്തോഷം ആ മെസ്സേജ് അവർ ഇന്നലെ തന്നെ കാണിച്ചു നിന്നുല്ല അത് സന്തോഷം ഉസ്താദ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ് അതുകൊണ്ട് അറിയത്ത് സ്വനത്തു ചൊല്ലുമ്പോ എന്താ മനസ്സിൽ നിങ്ങൾ ഹൈറായ നീയത്ത് നിങ്ങൾക്കറിയാലോ കമന്റ് നോക്കിയേ നിങ്ങള് എത്ര സങ്കടങ്ങളാണ് കമന്റിലൂടെ വരുന്നത് എത്ര പരിഭവങ്ങളാണ് കമന്റിലൂടെ വരുന്നത് എത്ര പരാതികളാണ് കമന്റിലൂടെ എഴുതുന്നത് അവരെ നെഞ്ചകത്തുള്ള വഷമങ്ങളാണ് അവരെ ഹൃദയത്തിൻ്റെ അകത്തുള്ള വിഷമങ്ങളാണ് അവർ അറിവിന്ദിലാവിന്റെ മജിൽസിൽ തുറന്നു വച്ചിരിക്കുന്നത് എല്ലാ സങ്കടക്കെട്ടുകളും ഈ മജിൽസിൽ ഇറക്കി വെക്കുക ഞാൻ ഒറ്റപ്പെട്ടു എന്ന് ഒരിക്കലും നിങ്ങളെ കരുതരുത് നിങ്ങൾ കാര്യമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ഈ നമ്മുടെ കൂടെയുണ്ട് നിങ്ങളെ മനസ്സിലെ സങ്കടക്കെട്ടുകളെല്ലാം ഈ മജിലിസിൽ ഇറക്കി വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങ് ചൊല്ലിക്കോളി അള്ളാഹു സ്വീകരിക്കട്ടെ ഒരു ആറ് സ്വലത്തായി

وتنفرج به الكهر وتقرى به الحبائج وتنال به الرغائب وحسن الخبات ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به كربه وتقضى به حوائجه وتنال به الرغائب فحسن الخواتم واستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد, الله. محمد الله. الذي تنحل به العقد وتنفرج, وتنفرج به الكرب, الكرب وتقضى به الحوائج وتنال, وتنال به الرغائب وحسن الخواتم واستسقى من يغنيه الكريم وعلى آله وصحبه, وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال <سؤال> به الرغائب وحسن الخواتم وإستسقي الغمام وجهه الكريم وعلى اله وصحبه في كل لمحة ونفس بعدد كل لمحة ولصلاة قول صلى الله عليه وسلم ടത് ഭാഗത്ത് നെഞ്ചിനോട് ചേർത്ത് വെക്കുക നമ്മുടെ കൽബ് അല്ല നന്നാകട്ടെ ഒരു വെറുപ്പില്ലാത്ത മനസ്സാവണം ഒരു പിണക്കമില്ലാത്ത മനസ്സാവണം ഒരു ദേശമില്ലാത്ത മനസ്സാവണം അല്ലാരോടെങ്കിലും മനസ്സിൽ വെറുപ്പുണ്ടെങ്കിൽ ഈ മജിലിസിലൂടെ അല്ലാപത് മാറ്റിത്തരണം ഇൻഷാ അല്ലാ ഖൈ വച്ചുകൊണ്ട് ಎಲ್ಲരേം ചൊല്ലിയെ അല്ലാഹു സല്ലി സനതൻ കബില വസല്ലിം സലാമൻ താമ അലാ സയ്യിദിനാ മുഹമ്മദി അല്ലാസി തൻഹല്ലു ബിൽ ഉഖൽ വതൻദിറു ജുൽഹി കുറബ് വതഖുലബി ഹവാഇജ് വതനാബിറു റഹൈബ വഹസ്ബുൽ ഖവാതിബ് മുഖമെല്ലാം തടവുക തല മുതൽ കാല് വരെ നിങ്ങളെ ശരീരത്തിൽ എവിടെയെല്ലാം നിങ്ങൾക്ക് തടവാൻ കഴിയുന്നുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ തടവിക്കൊടുക്കുക കുഞ്ഞു സുഖമില്ലാത്ത മക്കളെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക സുഖമില്ലാത്ത ഉമ്മാനെ ബാപ്പാന് ഭർത്താവിനെ ഭാര്യയെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക സ്വലാത്ത് ചൊല്ലിയിട്ടല്ലേ പ്രിയപ്പെട്ടവരെ സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ചാൽ അല്ല നമുക്ക് വലിയ ഫലം തരും അല്ലാഹുവേ

മരിക്കുമ്പസുരകം കണ്ട് മരിക്കാം ഭാഗ്യം തരണേർ വഹ്മാനെ ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കണേ അല്ല വൻപാപങ്ങളും ചെറുപാപങ്ങളും പൊറുക്കണേ അല്ല രഹസ്യവും പരസ്യവും പൊറുക്കണേ അല്ല നന്നാക്കണേ തെക്കുവ വർദ്ധിപ്പിക്കണേ ുംസും വർദ്ധിപ്പിക്കണേ അല്ലാഹുവേ ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ രോഗങ്ങളെ അല്ലാ ഖിബിറേ ഹസത് നൽകല്ലേ റിയാദ് നൽകല്ലേ നമീമത്ത് പറയുന്ന നാവ് തരല്ലേ നാവ് തെരല്ലേ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന നാവ് തെരല്ലേ ലാഹുവേ ഞങ്ങളെ ശരീരത്തിലുള്ള സർവ നീ സുഖപ്പെടുത്തണേ സുഖപ്പെടുത്തണേല്ല കടച്ചിലുകളെ മാറ്റണേ മാറ്റണേയല്ല തരിപ്പുകളെ മാറ്റണേ റബ്ബേ ഒൻസർ വന്നവരുണ്ട് ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാരയടക്കം ശരീരത്തിന്റെ പല ഭാഗത്തും സുഖമില്ലാതെ കഴിയുന്നവര് ചെയ്തപ്പോ ബ്ലോക്ക് ബ്ലോക്ക് കണ്ടവരുണ്ട് ഭാവിയിലോ പ്രശ്നം വേണമെന്ന് പറഞ്ഞവരുണ്ട് ലിവറിന്റെ കംപ്ലൈന്റ് ഉള്ളവര് കിഡിനി മാറ്റിവെക്കാം പറഞ്ഞവര് മാറ്റിവെച്ചവര് ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവര് മജ്ജ മാറ്റിവെക്കാം പറഞ്ഞവര് ശരീരത്തിൽ വേണ്ട കറുത്ത രക്തവും വെളുത്ത രക്തവും പരസ്പരം മാറിയിട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവര് എത്രയെത്ര രോഗങ്ങളാണ് അല്ലാ ശിഫ നൽകണേ ും തളർന്നു ശിഫ നൽകണേ റഹ്മാനെ കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കണേ കണ്ണിൽ കണ്ണിലെല്ലാം വെള്ളമൊലിക്കുന്നവര് ചെവി തീരെ കേൾക്കാത്തവര് ചെവിയിൽ നീരൊളിച്ചു കൊണ്ടിരിക്കുന്നവര് വയറ്റിലും പല്ല് വേദന തലവേദന കൈത്ത് വേദന പെരിടു വേദന കൈകാല മുട്ട് ഷോൾഡർ വേദന നെഞ്ചുവേദന വയറുവേദന ഊരവേദന കൈകാലുകൾ മസിൽ വേറുന്ന വേദന എത്ര വേദന കൊണ്ട് പുളയുന്നവരുണ്ട് ഊരവേദന സഹിക്കാൻ കഴിയാതെ അല്ല മാറത്തും വയറ്റിലും ഗർഭാശയത്തിലുമുള്ള മുഴകളും കുമിളകളും സുഖപ്പെടുത്തണേ അല്ലാ വേങ്കരയിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻസറിന്റെ പ്രിയപ്പെട്ട പെണ്ണുമാർക്ക് അല്ല ഒരു ഓപ്പറഷൻ ഉണ്ട് അറിവിന്ദ് കുടുംബങ്ങളാണ് നീ അത് വിജയിപ്പിക്കണേ അല്ലാ ഒരു വിഷമവുമില്ലാതെ സലാമത്താക്ക അങ്ങനെ എത്രയോ സഹോദര സഹോദരിമാർ ഹോസ്പിറ്റലിൽ കിടന്ന് ബെഡിൽ കിടന്ന് അറിവിലെ ഉമ്മമാരുണ്ട് പ്രായമുള്ള പാപ്പമാരുണ്ട് സഹോദര സഹോദരിമാരുണ്ട് നൽകണേ റഹ്മാനെ പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമൽ ആക്കണേ റഹ്മാനെ

ശിഫ കാലിന് ഇന്ന് പറഞ്ഞവരിൽ കൂട്ടത്തിലുണ്ട് തടി ഓവറായിട്ട് നിൽക്കാൻ പോലും കഴിയാതെ ശരീരം മുഴുവനും നീര് വന്നു സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട് അള്ളാഹുവേ ഇന്നലെ വന്ന പ്രിയപ്പെട്ട രൂപ ആ ഉപ്പാന നെഞ്ചത്തൊരു മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവേ ആ മെഷീനിലൂടെ വരുന്ന പൈപ്പിന്റെ ആ വയറിന്റെ മെഷീൻ പിടിച്ചത് ഭാര്യയാണ് ഭാര്യയുടെ കയ്യിൽ ഒരു മെഷീൻ ആ മെഷീൻ പിടിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ ഇങ്ങനെ കേറി വരുകയാണ് അല്ലാ ആ പ്രിയപ്പെട്ട പുന്നാല പാപ്പക്ക് ശിഫ കൊടുക്കണേ അല്ലാ ാഹുവേ ഇന്ന് മടവൂരിലേക്ക് കൊണ്ടുവന്ന പ്രിയപ്പെട്ട കുഞ്ഞുമോൾ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വയറ്റത്ത് ഊൾസ് വച്ച കുഞ്ഞുമോളി അങ്ങനെ എത്രയോ മക്കളുണ്ട് റബ്ബേ റബ്ബേ സോപ്പ് കൂടി കുടിച്ചിട്ട് ആസിഡ് കുടിച്ച് മണ്ണെണ്ണ കുടിച്ച് ഒരുപാട് വശമത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബാകുന്ന ഈ ശിപ കൊടുക്കുക ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പൈപ്പിലൂടെ കൊടുക്കുന്നവര് മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ പൈപ്പിലൂടെ വിസർജനം നടത്തുന്നവര് ശരീരത്തിലൊക്കെ കമ്പീട്ട് കിടക്കുന്നവര് ശിഫ നൽക അല്ലാ സംസാരിക്കാത്തവര് സംസാരിപ്പിക്കറബേ സംസാരത്തിലുള്ള വി സുഖപ്പെടുത്തറേ ാഹുവേ നടക്കാൻ കഴിയാത്തവരുണ്ട് ചെറുപ്പത്തിലെ അംഗവൈകല്യങ്ങൾ ബാധിച്ചവരുണ്ട് വീൽചെയറുകളിൽ സുഖമില്ലാതെ കൊണ്ടുവന്നവരുണ്ട് സുഖമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുവന്നവരുണ്ട് അല്ലാ വാഹനത്തിൽ കൊണ്ടുവന്നവരുണ്ട് റബ്ബാകുന്ന ഞങ്ങളെ കടങ്ങളനീ വീട്ടണമല്ല ഞങ്ങളെ ജോലിയിലുംപ്പാടിലും പറക്കത്ത് നൽകണേയല്ല കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാർ പെട്ടെന്ന് ഇണകളെ നീ ശരിയാക്കി കൊടുക്കണേ കൊടുക്കണേറമാനെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുക കുത്തുപുല്ലാലമിന്റെ പറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കുകയല്ല റിയത്ത് സ്വരാത്തിന്റെ വറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കുക അല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കുക അല്ല വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുകയല്ല വഴി നൽകുക അല്ല കടങ്ങളെ വീട്ടുകറക്കത്തുള്ള വെള്ളം നൽകുക അല്ല റാഹത്തുള്ള ജോലി നൽകണേ റഹ്മാനെ ഞങ്ങളെ പ്രവാസികളെ അവരെ വശമങ്ങളെ മാറ്റണേ അവരെ ബുദ്ധിമുട്ടുകളെ മാറ്റണേ അല്ല ഉമ്മ കബറിലാണ് റബ്ബേ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ കബറുകൾ നീ സ്വരകമാക്കണേ റബ്ബേ എത്ര എത്രാളുകളാണറവിനിലാവ് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരും ഉസ്താദ് മാറി പലരും കബറിലാണ് കൂട്ടുകുടുംബങ്ങൾ പലരും കബറിലാണ് അവരൊക്കെ കബറിനെ സ്വർഗമാക്കള്ളശാലമാക്കണേ റോമാണേ ഞങ്ങളെ ആരോഗ്യം നിലനിർത്തണേ ഞങ്ങളെ ശബ്ദം നിലനിർത്തണേ നീത്തുന്ന ഞാമത്തുകളൊക്കെ നിലനിർത്തണേ മടവൂർ ശൈഖു കാവലി തരണേ ഇന്ന് മടവൂരിൽ വന്ന ജനസാഗരങ്ങൾ മടവൂർ സി എം സെന്ററിൽ വന്ന് െ മുതൽ വൈകുന്നേരം വരെ ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരാണ് അവരുടെ വിഷമങ്ങൾ പറയാമെന്നത് അല്ലാ കഴിഞ്ഞ തിങ്കളാഴ്ചയും എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ വന്നു എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ സലാമത്താക്കി കൊടുക്കണേ അള്ളാ ഇവിടെ വീട്ടിൽ വരുന്നവരുണ്ട് പ്രയാസങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ട് എല്ലാത്തിനും നീ പരിഹാരം നൽകണേ പരിഹാരം നൽകണേ ഇന്ന് മടവൂരിൽ വന്ന പ്രിയപ്പെട്ട ജനങ്ങളെ അല്ലാ നിയന്ത്രിച്ച വളണ്ടിയർമാരുണ്ട് അല്ലാ നീ അവർക്ക് പറക്കത്ത് നൽകണേ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട് നീ അവർക്കൊക്കെ ഹൈറ നൽകണേ അവരുടെ ആ വേഗം നേരം വരെയുള്ള ത്യാഗങ്ങൾ റബ്ബെ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം കൊടുക്കണേ ഞങ്ങൾ അറിയുന്നില്ലാവിന്റെ കുടുംബങ്ങൾക്ക് പറക്കത്തു നൽകണേ അള്ളാമത്തു നൽകണേ അള്ളാ റബന أرحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة أما يصفون وسلام على المرسلين والحمد لله പ്രിയപ്പെട്ടവരെ നാളെ നൂറ്റിയൊന്ന് സൂറത്ത് ഓതിയിട്ട് നമ്മൾ ചെയ്യുകയാണ് മനസ്സിലുള്ള ഹൈറായ നീയത്തുകൾ മനസ്സിലുള്ള ഹയറായ മുറാദികളെ എല്ലാം കരുതിയിട്ട് നൂറ്റിയൊന്ന് ഇഹ്ലാസ് സൂറത്ത് വളരെ വലിയ മഹത്തമാണ് ഇഹ്ലാസ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലാഹുലൈവസമ്മ തങ്ങള് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇൻഷാല് ആ നൂറ്റിയൊന്ന് ഇഹ്ലാസ് സൂറത്ത് നാളെ ഓതിയിട്ട് നമ്മൾ ദ്വരിക്കുകയാണ് എല്ലാവരും പങ്കെടുക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു